ന്യൂസ് മലയാളം തന്നെ. അപ്പോ
തൃണമൂൽ കോൺഗ്രസ് നേതാവ് PV Anwar.
ഇതാണ് വാർത്ത.
അൻവറിന്റെ ഭവന വാഗ്ദാനം വിശ്വസിച്ച് വീടുകൾ പൊളിച്ചവരും നിർമ്മാണം തുടങ്ങിയവരുമായ പാവങ്ങൾ ഇപ്പോൾ തെരുവിലിറങ്ങേണ്ട ഗതികേടിലാണ്.
അതായത് അൻവറിന്റെ വാക്ക് വിശ്വസിച്ച് വീടുകൾ പൊളിച്ച് വിശ്വാസം അർപ്പിച്ചവരിപ്പോ തെരുവിലിറങ്ങി എന്ന് പറഞ്ഞിട്ട് ചേലക്കര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സമയത്ത് അവിടെ ചില വീടുകൾ നിർമ്മിച്ചു കൊടുക്കാം എന്ന് ഞങ്ങൾ ഏറ്റിരുന്നു.
ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണ.
അതൊരു വസ്തുതയാണ്. അതിൽ 6ഓ 7ഓ വീട് ഞങ്ങൾ പണി തുടങ്ങിയതാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം. അതിൻ്റെ ഫോട്ടോസൊക്കെ അതിൽ കൊടുക്കുന്നുണ്ട്. ആ വാർത്തയിൽ ആത്യന്തികമായി ന്യൂസ് മലയാളം പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആളുകളെ പറഞ്ഞു പറ്റിച്ചു, അൻവർ ഒരു എന്താ പറയുക വഞ്ചകനാണ് എന്ന് വളരെ വളരെ പരിശ്രമിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആദ്യം തന്നെ എനിക്കതിൽ ആ വിഷയത്തിൽ നിങ്ങളോട് സംസാരിക്കാനുള്ളത്, ഞാൻ കാര്യങ്ങൾ നേർക്കുനേരെ പറയുന്ന ആളാണ്. ഇവിടെ 1000 വീടുകൾ ഒരു KPCC ഇവിടെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. എത്ര വീട് ഉണ്ടാക്കി കൊടുത്തു എന്ന് ഞാൻ പറയേണ്ട നിങ്ങൾക്കറിയാം, അത് പോട്ടെ. ഇപ്പോൾ ചൂരൽമല ദുരന്തം കഴിഞ്ഞിട്ട് ഇന്നത്തേക്ക് ഒരു വർഷവും ഒരു ദിവസവുമായി 796 കോടി ഉറുപ്പിക ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ പിരിച്ച് മുഖ്യമന്ത്രിയുടെ വയനാട് ഫണ്ടിന് മാത്രം കൊടുത്ത, ഒരു വീടുണ്ടാക്കി കൊടുത്തിട്ടില്ല ഗവൺമെന്റ് ഈ നിമിഷം വരെ. ഒരു വീടുണ്ടാക്കി കൊടുത്തിട്ടില്ല. അവിടെ ജനങ്ങൾ മാറിപ്പാർപ്പിക്കാൻ വേണ്ടി മാറ്റിപ്പാർത്ത വീടിന്റെ വാടക കിട്ടാത്തതിന് അവിടെ സമരം നടക്കുകയാണ്. മാസത്തിൽ അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്ന അരിക്കാശ് ഈ ഗവൺമെന്റ് കൊടുത്തിട്ടില്ല. 18 പാലിയേറ്റീവ് ഡയാലിസിസ് പേഷ്യൻസ് ഉണ്ട് ഇവരുടെ കൂട്ടത്തിൽ. അവർക്ക് ഡയാലിസിസ് നടത്താൻ പിണറായി ഗവൺമെന്റ് നാട്ടുകാർ കൊടുത്ത 796 കോടി ഉറുപ്പിക പോക്കറ്റിലിട്ട് നിൽക്കുന്ന ഈ ഘട്ടത്തിലാണ് ന്യൂസ് മലയാളം PV Anwar വലിയ വഞ്ചന നടത്തിയെന്ന് പറയുന്നത്. PV Anwar വഞ്ചന നടത്തിയിട്ടില്ല എന്ന് അവർ കാണിക്കുന്ന ആ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം. ഈ പറയുന്ന 7ഓ 8ഓ വീടുകൾ അതിൽ മുക്കാൽ പങ്കും പണിയും കഴിഞ്ഞ് കിടക്കുകയാണ്. പലതും വാർക്കാനുള്ള ഘട്ടത്തിലാണ്. ഇത് നാട്ടുകാരോട് പിരിവിട്ടിട്ട് PV Anwar കെട്ടിച്ചതല്ല, എൻ്റെ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം കൊടുത്ത് കെട്ടിയ കൊടുത്ത വീടുകളാണ്.
അന്ന് നിങ്ങൾക്കറിയാം, ഞങ്ങൾ ഈ ചേലക്കരയിൽ മത്സരിക്കുമ്പോൾ DMK ആണ്, ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന് പറയുന്ന ഒരു സോഷ്യൽ സംഘടനയാണ്. ആ സോഷ്യൽ സംഘടനയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. തമിഴ്നാട്ടിലെ DMKയുമായും സ്റ്റാലിനുമായും രാഷ്ട്രീയമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയും DMKയുമായി ഒരുമിച്ച് പോകാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം അന്ന് ഉണ്ടാകുകയും ആ രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ DMKയുടെ തമിഴ്നാട് ഘടകം അവിടുത്തെ പ്രധാന IT കമ്പനികളിൽ നിന്ന് CSR fund തന്ന് ഞങ്ങളെ സഹായിക്കും എന്ന് പറഞ്ഞിരുന്നതാണ്. ഇത് പബ്ലിക്കായി നിങ്ങളോടൊക്കെ പറഞ്ഞതാണ്. പക്ഷേ അത് തടയപ്പെട്ടു. നിങ്ങൾക്കറിയാം, DMKയുമായിട്ടുള്ള ഞങ്ങളുടെ ലയനം തടസ്സപ്പെടുത്തിയത് ഈ പറയുന്ന 796 കോടി ഉറുപ്പിക കീശയിലിട്ട് ഇപ്പോഴും നടക്കുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉണ്ടല്ലോ, ആ മുഖ്യമന്ത്രിയും കൂട്ടരും തന്നെയാണ് അന്ന് സ്റ്റാലിനെ സ്വാധീനിച്ചുകൊണ്ട് ഈ പറയുന്ന ഞങ്ങളുടെ മുന്നേറ്റവും ഞങ്ങളുടെ ലയനവും തടസ്സപ്പെടുത്തിയത്. നമ്പർ 1. പക്ഷേ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന അതിദയനീയമായ വീടുകളാണ് ഇപ്പൊ ഈ പണിത് മുക്കാൽ ഭാഗമായി നിൽക്കുന്നത്. ആ മുക്കാൽ ഭാഗമാക്കിയത് നാട്ടിൽ നിന്ന് ഒരു ഉറുപ്പിക പിരിച്ചിട്ടല്ല. എന്നാൽ കഴിയുന്ന വിധം, എന്നെ കൊണ്ട് കഴിയുന്ന വിധം പണി നടത്തി വന്നിട്ട് 6-7 മാസേ ആയിട്ടുള്ളൂ. അപ്പൊ ആ സ്റ്റേജിലെത്തിയ വീടുകളുടെ വീഡിയോ മുഴുവൻ ന്യൂസ് മലയാളം തന്നെ അതിൽ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ തന്നെ ആരെക്കൊണ്ടോ എൻ്റെ സ്റ്റാഫിന് ഫോൺ ചെയ്യിച്ചിരിക്കുക, ആ ഫോൺ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ സ്റ്റാഫ് പറയുന്നുണ്ട് അൻവർക്ക് തിരക്കിലാണ്, കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് വിളിക്കും. അപ്പൊ ആ സ്ത്രീ ഇങ്ങോട്ട് പറയും എപ്പോഴും തിരക്കിലാണല്ലോ. ആ സ്ത്രീയുടെ വീട് മുക്കാ ഭാഗം കഴിഞ്ഞ് കിടക്കുന്ന കേട്ടോ. ആ വീഡിയോ നിങ്ങൾ കാണണം, നിങ്ങളൊക്കെ പത്രമാധ്യമ പ്രവർത്തകരാണല്ലോ. അപ്പോ ഇത്രയും കാര്യങ്ങളാക്കി വെച്ച് ലക്ഷക്കണക്കിന് ഇവിടുത്തെ എന്താ പറയാ ലൈഫ് പദ്ധതിയിലെ വീടുകൾ ഒരു ഘട്ടവും രണ്ട് ഘട്ടവും കഴിഞ്ഞ് പൊളിഞ്ഞ് തകരാനായി കിടക്കുകയാണ്. ന്യൂസ് മലയാളം അത് കാണൂല. 796 കോടി രൂപ നാട്ടുകാരുടെ അടുത്ത് പിരിച്ച് പിണറായി മരുമകനും വിഴുങ്ങിയിട്ട് അത് ന്യൂസ് മലയാളം കാണില്ല. PV Anwar പറഞ്ഞ 5-6 വീട് അത് മുക്കാ പങ്കായി അൻവർ വലിയ ചതിയനാന്നാ പറയുന്നത്. എനിക്ക് ന്യൂസ് മലയാളത്തിന്റെ മുതലാളിനോട് പറയാനുള്ളത്, TV channel നഷ്ടത്തിലാണ് വിൽക്കാൻ നടക്കുക, എനിക്കറിയാം, ആരോടൊക്കെ സംസാരിക്കുന്നോ എനിക്കറിയാം. അപ്പം ആ സംഗതി ഓട്ടിക്കൊണ്ടുപോകാൻ നടക്കുന്നില്ലെങ്കിൽ, ആളെ കാണാൻ ചാനലിന് കിട്ടുന്നില്ലെങ്കിൽ, ഇവിടെ ആളെ കാണലാണ്, ആളെ കാണിച്ച് അത് നിലനിർത്തലാണെങ്കിൽ ആ മുതലാളിക്ക് നല്ലത് നല്ല ക്യാബറ ഡാൻസ് നടത്തുക, അത് ഷൂട്ട് ചെയ്യുക, അതിങ്ങനെ ടെലികാസ്റ്റ് ചെയ്യുക. ന്യൂസ് മലയാളത്തിന് ഇതിലേറെ നല്ലത് അതാണ്, മനസ്സിലായോ? അപ്പൊ ഇതിന് കുറേ വ്യൂവേഴ്സിന് കിട്ടും. എന്നിട്ട് കടം തീർക്കാൻ നോക്ക്. അല്ലാതെ PV അൻവറിന്റെ നെഞ്ചത്തേക്ക് ഇത്തരത്തിലുള്ള പച്ചക്കള്ളും പറഞ്ഞു വന്നാൽ അതിന് മറുപടി പറയും.